രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. ക്ലേശം തീർന്നു നാം നിത്യം വസിപ്പാൻ വാസമൊരുക്കാൻ പോയ പ്രിയൻ താൻ, വാസമൊരുക്കാൻ പോയ പ്രിയൻ താൻ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
ഈ രാത്രിയിൽ സഭ നമ്മോട് പറയുന്നു, പൊറുക്കാൻ എന്നെ പഠിപ്പിക്കണമേ. നിന്ദയും പരിഹാസങ്ങളും ദുഷിയുമെല്ലാം ആ ക്രൂശിലെ അരുമനാഥനോട് ചേർന്ന് പൊറുക്കുവാൻ, മറക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. ചേർന്ന് പാടാം. നിന്ദ, കഷ്ടത, പരിഹാസങ്ങൾ.
കഷ്ടത, പരിഹാസങ്ങൾ, ദുഷികളെല്ലാം തീരാൻ കാലമായി, ദുഷികളെല്ലാം തീരാൻ കാലമായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
ഒരു ശനിയാഴ്ച നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, സർവ്വതും വിട്ട് ആ പിതാവിനോടുകൂടെ മഹത്വത്തിൽ വസിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. കാന്തനുമായി വാസം ചെയ്യുന്ന കാലം സമീപമായി എന്നുള്ള പ്രത്യാശയാണ് നമ്മുടെ എല്ലാവരുടെയും ധൈര്യം. ചേർന്ന് പാടാം. കാന്തനുമായി വാസം ചെയ്യുവാൻ കാലം സമീപമായി.
കാന്തനുമായി വാസം ചെയ്യുവാൻ കാലം സമീപമായി പ്രിയരേ, കാലം സമീപമായി പ്രിയരേ, രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
ഒരുങ്ങി നിന്നവർ അവനോട് ചേർന്ന് മണിയറയിൽ ആ പിതാവിന്റെ മഹത്വത്തിൽ ആ ദീപ വെളിച്ചത്തിൽ സന്തോഷിക്കുന്നു. എത്ര ധൈര്യം നൽകുന്ന ഒരാഹ്വാനമാണ്. ചേർന്ന് പാടാം. ഒരുങ്ങി നിന്നോർ തന്നോടുകൂടെ മണിയറയിൽ വാഴാൻ കാലമായി.
ഒരുങ്ങി നിന്നോർ തന്നോടുകൂടെ മണിയറയിൽ വാഴാൻ കാലമായി. മണിയറയിൽ വാഴാൻ കാലമായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ എന്റെ നാഥനെ മുഖാമുഖമായി കാണുമെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രഖ്യാപിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എന്റെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വലിയ പ്രത്യാശയുടെ ധൈര്യമാണ് പകർന്നു തരുന്നത്. ചേർന്ന് പാടാം. യുഗായുഗമായി പ്രിയൻ കൂടെ നാം വാഴുന്ന സുദിനം ആസന്നമായി.
യുഗായുഗമായി പ്രിയൻ കൂടെ നാം വാഴും സുദിനം ആസന്നമായി. വാഴും സുദിനം ആസന്നമായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
വാങ്ങിപ്പോയവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുമെന്നും ഈ ദേഹം ദേഹി ആത്മാവ് രൂപാന്തര ശരീരം പ്രാപിക്കുമെന്നും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക സഭയോട് പറയുന്നത് പോലെ ഈ രാത്രിയിൽ പരിശുദ്ധ സഭ പറയുന്നു, കാഹളം ധ്വനിക്കുമ്പോൾ നീ മറുരൂപമായി അവന്റെ കൂടെ പറന്നുയരാൻ ഇടയാകും. ചേർന്ന് പാടാം. കാഹളധ്വനി കേൾക്കും മാത്രയിൽ മറുരൂപമായി പറന്നിടാറായി.
കാഹളധ്വനി കേൾക്കും മാത്രയിൽ മറുരൂപമായി പറന്നിടാറായി, മറുരൂപമായി പറന്നിടാറായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.